ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നൊരു വാർത്ത വരുന്നു. U Prathibha M L A C P M Alappuzha ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തി. ആർ നാസർ സെക്രട്ടറിയായി തന്നെ തുടരും. നാല് പുതുമുഖങ്ങളെയാണ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. M S Arunkumar M L എയെയും ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരത് എസ് എസ് ചേരുന്നു. ശരത് എസ് എസ്, യു പ്രതിഭയെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മറ്റു പുതുമുഖങ്ങൾ കൂടിയുണ്ട്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അരുൺകുമാർ, ഇന്ന് രാവിലെ ഇപ്പോൾ ചേർന്ന സെക്രട്ടേറിയറ്റാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. നാല് പുതുമുഖങ്ങളെയാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഒരാൾ യു പ്രതിഭയാണ്. ഒപ്പം മാവേലിക്കര എം എൽ എ ആയ M S Arunkumar, Mararikulam area secretary Raghunath, Alappuzha area secretary Ajay Sudheendran എന്നിങ്ങനെ നാല് പേരെയാണ്, അതായത് യുവാക്കളെയും വനിതകളെയും കൂടി സമ്മേളനത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. അഞ്ച് പേരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് എം സുരേന്ദ്രൻ, ജി വേണുഗോപാൽ, ജലജ ചന്ദ്രൻ, ശിവദാസൻ എന്നിവരെയാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാൻ പോകുന്നത്. നിലവിൽ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും അംഗീകരിച്ച പാനൽ ഇപ്പോൾ സമ്മേളനത്തിൽ വെക്കും. സമ്മേളനത്തിൽ വെച്ച ശേഷമായിരിക്കും ഇതിനൊരു ഔദ്യോഗിക തീരുമാനമുണ്ടാവുക. സമ്മേളനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകാൻ ഉണ്ടാകിൽ മാത്രമായി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഇതേ പാനൽ തന്നെ അംഗീകരിക്കുകയും ചെയ്യും. ജില്ലാ സെക്രട്ടറിയായി നാസർ തന്നെ തുടരുമെന്നുള്ളത് തന്നെയാണ് വ്യക്തമായിട്ടുള്ളത്. അതും സമ്മേളനം അംഗീകരിക്കേണ്ടതുണ്ട്. നേരത്തെ സജി ചെറിയാൻ വിഭാഗമാണ് ജില്ലയിൽ ഭൂരിഭാഗം ഏരിയ കമ്മിറ്റികളിൽ ഉള്ളതെങ്കിൽ പോലും ഈ നാസർ ജില്ലാ സെക്രട്ടറിയെ തുടരുന്നതൊന്നും തന്നെ യാതൊരു പ്രതിസന്ധിയും അതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസം ഈ വിഭാഗത്തിനില്ല. അവരും നാസറിന്റെ ജില്ലാ സെക്രട്ടറിയെ തുടരുന്നതോട് അനുകൂലമായി തന്നെയാണ് നിൽക്കുന്നത്. ആ ഘട്ടത്തിൽ എന്തായാലും നാസറിനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാനും സാധ്യതയില്ല. ഈ നിലവിൽ എന്തായാലും ഈ കമ്മിറ്റി കൂടി അംഗീകരിച്ച സാഹചര്യത്തിൽ നാസർ തന്നെ ജില്ലാ സെക്രട്ടറിയെ തുടരുകയും ചെയ്യും. ഒപ്പം ഈ നാല് പുതുമുഖങ്ങൾ കൂടി ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ കായംകുളം ഏരിയ സെക്രട്ടറി ആയിരുന്ന അബിൻഷയെ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഈ പാനലില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. നേരത്തെ കായംകുളത്ത് നിന്നുള്ള M L A M L A U പ്രതിഭയാണ് ഇപ്പോൾ ഏരിയ കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ എന്തായാലും തീരുമാനം വന്നിരിക്കുന്നത്. അരുൺകുമാർ,
ഒരു കാര്യം കൂടി Sarath, U Prathibha M L A മകന്റെ വിഷയത്തിൽ സമ്മേളന വേദിയിലൊക്കെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം മാധ്യമങ്ങൾ വേട്ടയാടുന്നു എന്നാണ്. ആ വിഷയമടക്കം സമ്മേളനത്തിൽ യു പ്രതിഭ സ്വന്തം പ്രതിരോധത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വരുന്ന പുതുമുഖങ്ങൾ, എം എസ് അരുൺകുമാർ വരുന്നു, അതേപോലെ പ്രതിഭ എം എൽ എ വരുന്നു, രഘുനാഥ് വരുന്നു, അങ്ങനെ പുതുമുഖങ്ങൾ കൂടി എത്തുന്നു. വിഭാഗീയ വിഷയങ്ങളൊന്നും ആഴത്തിൽ ആ രീതിയിൽ ചർച്ചയായില്ല എന്ന് വേണമോ മനസ്സിലാക്കാൻ? ഈ പുതിയ കമ്മിറ്റി എടുക്കുന്നതിനും പാനലിനെ ഐകകണ്ഠമായി തന്നെയാണോ അംഗീകരിച്ചത് പ്രതിനിധികൾ?
തീർച്ചയായും. കാരണം നമുക്ക് ഈ സമ്മേളനം ഇന്നലെയും ഇന്നുമായി ഇന്നലെയും മെനഞ്ഞാന്നുമായി ചർച്ചയായിരുന്നു. ഈ ചർച്ചയിലൊന്നും തന്നെ കാര്യമായ വിഷയങ്ങളൊന്നും പ്രധാനപ്പെട്ട, നമുക്കറിയാം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വിഭാഗീയതയുണ്ട്. ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീ ദയനീയ പരാജയം, അത്ര അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും ചർച്ചയിൽ പ്രതിഫലിച്ചിരുന്നില്ല. മാത്രമല്ല ഏറ്റവും ഒടുവിൽ വന്ന യു പ്രതിഭയുടെ മകനുമായി ബന്ധപ്പെട്ട വിഷയം അതും അതും ചർച്ചയിലേക്ക് കടന്നു വന്നില്ല എന്നുള്ളതാണ്. യു പ്രതിഭ തന്നെയാണ് ഈ വിഷയം അവസാനം ഇതുമായി ബന്ധപ്പെട്ട് ഈ ചർച്ചയിൽ ഉന്നയിക്കുകയും ചെയ്തത്. ആ അത് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും സജി ചെറിയാൻ മന്ത്രി ഉൾപ്പെടെ തന്നെ സംരക്ഷിച്ചു എന്ന രീതിയിലായിരുന്നു പ്രതിഭ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളെ പഴിചാരിയായിരുന്നു പ്രതിഭ പറഞ്ഞത്. അതിനപ്പുറം ഈ വിഷയം യു പ്രതിഭയ്ക്കെതിരെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ സെക്രട്ടറി ഈ പ്രതിഭയുടെ അഭിപ്രായത്തിനെതിരായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പ്രതിഭയുടെ ഒരു അമ്മയുടെ അഭിപ്രായമാണ്, പാർട്ടിക്ക് ആ അഭിപ്രായമല്ല എന്നുള്ളതായിരുന്നു നാസർ നേരത്തെ വാർത്താ സമ്മേളന സമയത്ത് പറഞ്ഞത്. പക്ഷേ ആ രീതിയിൽ ഇതൊന്നും ജില്ലാ കമ്മിറ്റി ജില്ലാ സമ്മേളനത്തിലേക്ക് കടന്നു വന്നിട്ടില്ല എന്നുള്ളതാണ്. പ്രധാനമായും നിരവധി വിഷയങ്ങൾ വന്നിരുന്നെങ്കിൽ പോലും പാർട്ടിയെയോ സർക്കാരിനെയോ രൂക്ഷമായി വിമർശിക്കുന്ന വിമർശിക്കുന്ന യാതൊരു വിഷയവും ഈ ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. ആ രീതിയിൽ ജന ഭരണാനുകൂല വികാരം തന്നെയാണ് ഈ പ്രതിനിധികളൊക്കെ തന്നെ സമ്മേളനത്തിൽ പങ്കുവെക്കുകയും ചെയ്തത്. ചെറിയ ചെറിയ വിഷയങ്ങൾ മാത്രമാണ്. അതായത് കയർ മേഖലയുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഉണ്ടായിരുന്നതിനപ്പുറം പോലീസിലെ ചില വളരെ ചുരുക്കം ചില ഉദ്യോഗസ്ഥർക്കെതിരെ ചില വിമർശനം ഉണ്ടായതിനപ്പുറം കാര്യമായി സർക്കാരിനെതിരെ വിമർശനം ഉണ്ടായിട്ടില്ല.
അതായത് ഇതുവരെ നടന്ന ജില്ലാ സമ്മേളനങ്ങളിൽ സർക്കാരിനെതിരെയും പാർട്ടിയിലെ നേതൃത്വത്തിനെതിരെയും സംസ്ഥാന നേതൃത്വത്തിനെതിരെയും കുറച്ച് വിമർശനങ്ങൾ മാത്രം കേട്ട സമ്മേളനമാണ് ആലപ്പുഴയിലെ ജില്ലാ സമ്മേളനം, അല്ലേ?
വിഭാഗീയത നിലനിൽക്കുന്ന ആലപ്പുഴയിലെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും തീർച്ചയായും. അതായത് വളരെ ചുരുക്കിയ ചുരുങ്ങിയ വിഷയം മാത്രമാണ് ഈ സമ്മേളനത്തിൽ ഒരു വിമർശനമായി വന്നിട്ടുള്ളത്. അത് കയർ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. കയർ മേഖലയാകെ നശിച്ചു, വകുപ്പൊന്നും ചെയ്യുന്നില്ല എന്ന വിമർശനം മാത്രമാണ് സർക്കാരിനെതിരെ ഒരു വിമർശനമായി വന്നത്. പോലീസിനെതിരെ പോലും കാര്യമായ വിമർശനം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. പോലീസിലെ ചുരുക്കം ചില ഉദ്യോഗസ്ഥർ എന്ന രീതിയിൽ.
ഓക്കെ, thank you Sarath. ശരത്താണ് ആലപ്പുഴയിലെ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിന്റെ വിശദ വിവരങ്ങൾ നൽകുകയായിരുന്നു.